ഗോപികേ നിൻ വിരൽ തുമ്പുരും വിതുമ്പേ വീണയോ ഹൃദയമോ തേനഞ്ചി തേങ്ങി ഗോപികേ ആ ആ ആ ആ.
എന്താണ് ഈ സുന്ദരിക്കുട്ടിയുടെ പേര്?
എൻ്റെ പേര് നൈക സനു.
നൈക.
ആ,
നൈക ഒരു വെറൈറ്റി പേരാണല്ലോ.
Thank you.
Vaiga എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
എൻ്റെ ട്വിൻ സിസ്റ്ററിൻ്റെ പേര് വൈഗ എന്നാണ്.
ആഹാ, ഓക്കെ. എവിടെയാണ്?
ന്യൂസിലാൻഡിൽ നിന്നാണ്. ഇപ്പം
ന്യൂസിലാൻഡിൽ നിന്നാണോ? ഇവിടെ ഓക്ലാൻഡ് ആണോ അല്ലെ വെല്ലിംഗ്ടൺ ആണോ?
ഓക്ലൻഡ്.
ഓക്ലാൻഡ്.
മലർക്കൊടി പോലെ വണ്ണത്തൊടി പോലെ, മലർക്കൊടി പോലെ വണ്ണത്തൊടി പോലെ, മയങ്ങൂ നീ എൻ മടിമേലെ, മയങ്ങൂ നീ എൻ മടിമേലെ. അമ്പിളി നിന്നെ പുൽകി അമ്പരം പുകി ഞാൻ മേഘമായി, അമ്പിളി നിന്നെ പുൽകി അമ്പരം പുകി ഞാൻ മേഘമായി, നിറസന്ധ്യയായി ഞാൻ ആരോമലെ വിടന്നിന്നിൽ നീയൊരു പൊൻതാരമായി. ഉറങ്ങൂ കനവു കണ്ടുണരാനായുഷസണയുമ്പോൾ മലർക്കൊടി പോലെ വണ്ണത്തൊടി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, ആരിരോ ആരിരാരോ.
നൈക, നൈകയുടെ പാട്ടിന് വലിയൊരു സോളുണ്ട്. നമുക്ക് എന്താ പറയുക, നൈക പാടുമ്പോൾ വല്ലാത്ത ഫീൽ ചെയ്യുന്നുണ്ട്. വർണ്ണത്തുടി പോലെയാണ് കേട്ടോ. തൊടിയല്ല, തുടി, വർണ്ണത്തുടി.
തുടി പോലെ.
ആ ശരി ശരി, മലർക്കൊടി പോലെ വർണ്ണത്തുടി കേട്ടോ.
വർണ്ണത്തുടി പോലെ.
തുടി തുടി. ഓക്കെ ശരി.
ഓക്കെ.
എങ്കിൽ പോലും ന്യൂസിലാൻഡിൽ ജനിച്ചു വളർന്ന ന്യൂസിലാൻഡിലാണോ?
ആക്ച്വലി നാട്ടിൽ 1.5 വയസ്സായപ്പോഴാണ് ന്യൂസിലാൻഡിൽ പോയത്.
എന്നിട്ട് പോലും വളരെ നല്ല രീതിയിൽ അല്ലേ?
അപ്പോൾ
അത് ശരിക്കും നമുക്ക് കൃഷ്ണേന്ദ്ര സാറിന് പറയാൻ പറ്റും. അദ്ദേഹമാണല്ലോ ഈ ഭാഷ കൊണ്ട് കൈകാര്യം ചെയ്യുന്ന ആള്, മലയാളം ഭാഷ കൊണ്ട്.
അത് ഇപ്പോൾ വീട്ടിലാണെങ്കിലും അപ്പയമ്മയും സ്ട്രിക്റ്റ് ആയിട്ട് മലയാളം തന്നെ പറയിപ്പിക്കും. അതുകൊണ്ടാണ് ഇത്ര.
അതിന്റെ വ്യത്യാസമാണ്, വേറെ ഒന്നുമില്ല അതില്. വേറെ അതിൽ മാജിക് ഒന്നുമില്ല. അച്ഛനും അമ്മയും മലയാളം പറയിപ്പിക്കും വീട്ടില്, അത്രയുള്ള കാര്യം.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
ഹലോ.
ഹലോ.
എന്താ പേര്?
പവിത്ര VR.
നാലാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്ക് ഇങ്ങനെയൊക്കെ പാടാൻ പറ്റുമോ? എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് സ്വരങ്ങളൊക്കെ പാടിയത്.
ഗരി സനി ദ പ മഗരി ഗമ പ ദ സരി ഗമ പ നി സരി ഗമ പ കാല സരി ഗമ പ ധനി ദ പ ദ ധനി ഗരി നി നി ദ മഗരി സരി ഗമ രി ഗമ പ ഗമ പ ദ മ പ ദ രി ഗരി രി സ സ നി നി ദ ത പ ഗരി രി സ സ നി നി ദ ത പ ഗരി രി സ സ നി നി the the പ ഗരി സ നി ദ പ സരി ഗമ പ രി ഗമ പ ദ ഗമ പ ദ നി ഗരി സ നി ദ രി സ നി ദ പ സ നി ദ പ ദ രി ഗ മ പ ദ സ രി ഗ മ പ നി സ രി ഗ മ പ ക ല.
എന്താ താഴെ നോക്കുന്ന എന്തെങ്കിലും
സ്റ്റെപ്പ് ഇട്ടതാണോ?
ആ മാർക്കിൽ കൃത്യമായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാ അത്. ആ അങ്ങനെ തന്നെ, അവിടുന്ന് ഇളകാൻ പാടില്ല കേട്ടോ.
അയ്യോ.
ഇല്ല, മോള് കംഫർട്ടബിളായിട്ട് നിന്നോളൂ കേട്ടോ. ക്യാമറയ്ക്ക് വേണ്ടിയിട്ടാണ് അവിടെ മാർക്കിട്ടത് കേട്ടോ.
ഓ കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മദപ്പൂ കണ്ണമ്പൂവുണ്ടോ, കൂടെ വന്നേ പോ ആൺകിളി ചൂടു തന്നേ പോ. കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മദപ്പൂ കണ്ണമ്പൂവുണ്ടോ, കൂടെ വന്നേ പോ ആൺകിളി ചൂടു തന്നേ പോ.